മലബാറിലെ ജനപ്രിയ വെഡിംഗ് ഡെസ്റ്റിനേഷനായ ഫാമിലി വെഡിംഗ് സെന്റർ വയനാട് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ എട്ടാമത്തെ ഷോറൂം പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം ചെയ്തത്.
ഉപഭോക്താക്കൾക്ക് ഫാമിലി ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുക എന്നതാണ് ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ലക്ഷ്യം. എക്സ്ക്ലൂസീവ് ബ്രൈഡൽ കളക്ഷൻസ് അവതരിപ്പിക്കുന്ന ബ്രൈഡ് ആർക്ക്, ഡിസൈനർ സൽവാറുകൾക്കായുള്ള സൽവാർ സ്റ്റുഡിയോ, എത്നിക് വെയറുകൾക്ക് മാത്രമായുള്ള exclusive section Ethnic Bay, latest groom wears അവതരിപ്പിക്കുന്ന ഗ്രൂം കൗച്ചർ എന്നിവ ബത്തേരിയിൽ ഉദ്ഘാടനം ചെയ്ത ഫാമിലി വെഡിംഗ് സെന്ററിന്റെ പ്രത്യേകതയാണ്.
ഫാമിലി വെഡിങ്സിന്റെ പ്രത്യേകത, ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അവരുടേതായ വിഹിതം ആ സ്ഥാപനം വളരുമ്പോൾ അവർക്ക് കൂടി കിട്ടുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ ഉടനീളം ഒരുപാട് സ്ഥാപനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചു. അതൊക്കെ ജനസ്വീകാര്യം നേടി ജനകീയ ജനപ്രീതി നേടിയിട്ടുണ്ട്. അതിന് കാരണം അവർക്ക് അഫോർഡബിളായിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന പ്രൊഡക്റ്റുകളാണ്.
വയനാട് ജില്ലയിലെ തുടക്കം ഉത്സവ പറമ്പിൽ നിന്നൊക്കെ തുടങ്ങി ഇന്ന് വയനാട് ജില്ലയിൽ തന്നെ ഒരു വലിയൊരു സംരംഭം തുറക്കാൻ സാധിച്ചതിൽ ഞങ്ങളേറെ സന്തോഷം നിറഞ്ഞ സമയമാണ്. ബത്തേരിയിലെ ജനങ്ങൾ ഈ സ്ഥാപനത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എന്നതിന്റെ ഉദാഹരണമാണ് ഈ ഉദ്ഘാടന ചടങ്ങ് ഇവിടെ ഞങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്.
സ്വന്തം ബ്രാൻഡുകളാണ് ഫാമിലി വെഡിംഗ് സെന്ററിലെ വസ്ത്രങ്ങളുടെ ഐഡന്റിറ്റി. മറ്റെവിടെയും ലഭിക്കാത്ത salwar, kurti, western top, girls tops ബ്രാൻഡുകൾ ഫാമിലിയുടെ മാത്രം എക്സ്ക്ലൂസീവ് കളക്ഷനാണ്. ചടങ്ങിൽ Sultan Bathery M L A I C Balakrishnan, Gudalur M L A Pon Jayaseelan, Bathery രൂപതാ ബിഷപ്പ് ഡോക്ടർ ജോസഫ് മാർ തോമസ് അടക്കമുള്ള സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രമുഖർ പങ്കെടുത്തു. News Malayalam, Wayanad.